Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പുതിയ ഹോസ്റ്റലിലെ പുതിയ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമുക്കിന്ന് ഡ്യൂട്ടിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതാ നല്ല മഴയത്തങ്ങനെ മൂടിപ്പൊച്ച് ഉറങ്ങുകയാണ്. അപ്പം എങ്ങനെയായാലും സൺഡേ കുറേ നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചെങ്കിലും നമ്മൾ ഡെയിലി എണീക്കുന്ന ആ ഒരു ടൈമാകുമ്പോൾ ഞാൻ അറിയാതെ എണീറ്റ് പോകും കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് ഇതാ തൊട്ടടുത്ത ബെഡിലേക്ക് നോക്കിയപ്പോൾ ഇതാ അവിടെ പ്രേതം കൂടിയ പോലെ എൻ്റെ ബോട്ടിൽ കിടന്ന് അങ്ങനെ ആടുന്നുണ്ട്. അത് വേറൊന്നുകൊണ്ടും അല്ല കേട്ടോ, ബോട്ടിലിൻ്റെ ഒരു ചെറിയൊരു ഡാമേജ് ഉണ്ട് അടിഭാഗത്തായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഫാന് നല്ല സ്പീഡിൽ കറങ്ങുമ്പോൾ ബോട്ടിലെ വെള്ളമൊക്കെ തീർന്നിട്ട് ആ ഫാനിൻ്റെ സ്പീഡ് കൊണ്ട് ബോട്ടിൽ കിടന്നിട്ട് ഇളകുന്നതാണ് കേട്ടോ. ശരിക്കും ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഇത് എന്താ ഇപ്പോൾ ഇതിങ്ങനെ ആടുന്നത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിനെപ്പറ്റി ആലോചിച്ചപ്പോഴാണ് ഇതാണ് സംഗതി എന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ എണീറ്റ് ഇതാ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിച്ചിട്ടുണ്ട്. നല്ല മഴയും നല്ല തണുപ്പും ആയതുകൊണ്ട് ഇതാ ഞാൻ രണ്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. ഇത് വിരിക്കാനല്ല കേട്ടോ, രണ്ട് ബെഡ്ഷീറ്റ് പുതയ്ക്കാനാണ്. കാരണം മഴ നമ്മളങ്ങനെ എക്സ്പെക്റ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പൊതുവേ മഴ കോഴിക്കോടിനേക്കാൾ കുറവായതുകൊണ്ട് ഞാനങ്ങനെ ബ്ലാങ്കറ്റൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന രണ്ട് ബെഡ്ഷീറ്റ് ഒരുമിച്ച് പുതച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഉറങ്ങണത്. അങ്ങനെ അതാ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഫ്രഷായിട്ട് നേരെ ദാ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സാധാരണ നമ്മൾ ഫുഡ് ഓഫീസിലേക്ക് വരാറാണ്. പക്ഷേ നമുക്ക് ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളെ ഫുഡൊക്കെ നമ്മളുടെ ഹോസ്റ്റലിൻ്റെ ഗേറ്റിൻ്റെ അവിടെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ട് വെക്കുക. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ എടുത്ത് കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. ഈ ഒരു ഹോസ്റ്റലിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു വഴിയിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് അങ്ങനെ നമ്മളെ മഴയൊക്കെ തോർന്നിട്ട് ഈ ചെടിയും ഈ പൂക്കളൊക്കെ നോക്കി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിതൊക്കെ നോക്കി അങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുട്ടും ചെറുപയർ കറിയുമാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇതാ പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഹോസ്റ്റലിൽ വന്നിട്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യാനൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ ജനലും നമ്മൾ ഡോറും ഒക്കെ ഒന്ന് ഫുള്ളൊന്ന് തുടയ്ക്കുകയാണ്. കാരണം പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി മിററ്, നമ്മളെ വിൻഡോ, ഡോറൊക്കെ നന്നായിട്ട് നനച്ച് തുടച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ മാറാലൊക്കെ ഒന്ന് തട്ടി അടിച്ച് വാരി തുടയ്ക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ ഏകദേശം പൊടി തട്ടൽ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം ഇനി അടിച്ച് വാരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. എൻ്റെ റൂംമേറ്റ് ഉണ്ട്, ആൽവി എന്നാണ് പേര്. അപ്പോൾ അവളിങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടിച്ച് വാരി അങ്ങനെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പം നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു റൂമും കൂടെ ഉണ്ട്. അവിടെ നമ്മളെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യണ നമ്മളെ മൂന്ന് ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവരും അപ്പുറത്തുനിന്ന് അവരെ റൂമിലെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അടിച്ച് വാരി കഴിഞ്ഞപ്പോഴേക്ക് ആൽവി ഇതാ തുടയ്ക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ തുടയ്ക്കലും ഏകദേശം അത് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ പോയിട്ട് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അലക്കാനുള്ളതെല്ലാം കൂടെ എടുത്തിട്ട് ഇതാ നമ്മൾ ടെറസിലേക്ക് വരികയാണ്. നമ്മൾ അലക്കാൻ വേണ്ടി ടെറസിലേക്ക് കയറിയപ്പോഴേക്കിനും നമ്മളെ കൂടെ വേറൊരാളും കൂടി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ആളാരാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആളെപ്പോഴും ഇങ്ങനെ തന്നെയാണ്. നമ്മളെ റൂമിൽ നിന്ന് ആര് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും അവരെ കൂടെ ടെറസിലേക്കാണെങ്കിലും പുറത്തേക്കാണെങ്കിലും ആളും ഇറങ്ങി വരും കേട്ടോ. ആൾ ഇവിടെ ഇങ്ങനെ ഇനി വെയിറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ ടെറസിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ആൾ. ഇപ്പം ഞാൻ അലക്കാൻ വന്നപ്പോൾ എൻ്റെ കൂടെ വലിയ കാര്യത്തിൽ കയറി വന്നിട്ടുണ്ട്. ആളെ വിചാരം വേറെന്തിനോ ആൾക്ക് ഫുഡ് കൊടുക്കാൻ എന്തിനോ വന്നതാണെന്നുള്ള രീതിയിലാണ് ആളെ വരവിൻ്റെ ഉദ്ദേശം. പക്ഷേ നമ്മൾ വന്നത് അലക്കാനാണെന്നുള്ളത് മൂപ്പർക്കറിയില്ലല്ലോ. എന്തായാലും അവനവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അലക്കിയൊക്കെ കഴിഞ്ഞത് ആ റൂമിലേക്ക് എത്തിയപ്പോഴേക്ക് റൂം ഏകദേശം ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ hostel എന്ന് പറയുന്നത്. ശരിക്കും ഇതൊരു hostel സെറ്റപ്പ് അല്ല, ഒരു PG പോലെയാണ്. ഒരു അപ്പാർട്ട്മെൻറ്റാണ്. നമ്മളത് ഒരു തേർഡ് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ 2 റൂമാണുള്ളത്. 2 റൂമിലായിട്ട് മൊത്തം 6 പേരാണുള്ളത്. ഒരു റൂമിൽ 3 പേര് വെച്ചിട്ട് അങ്ങനെ നമ്മൾ 2 റൂമും ഒരു ഡൈനിങ് ഹാളും ഒരു കിച്ചണൊക്കെ വരുന്നത്. അത്യാവശ്യം ഈ ഒരു റേറ്റിൽ നല്ല എന്താ പറയുക, അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിലാട്ടോ നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ ഫുഡ് അവിടെ നമുക്ക് ഇല്ല. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ഫുഡ് പുറത്ത് ഏൽപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ക്ലീനിങ്ങും പിന്നെ അലക്കലും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ ലഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് വേസ്റ്റ് വന്നപ്പോൾ നമ്മളത് നമ്മളെ കൂടെയുള്ള നമ്മളെ പൂച്ചയ്ക്ക് കൊടുത്താണ് കേട്ടോ. ആൾ ഭയങ്കര VIP ആണെന്ന് തോന്നുന്നുണ്ട്. ആൾ ചോറൊന്നും കഴിക്കുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടായത് ചിക്കൻ്റെ കുറച്ച് എല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ആൾ കഴിക്കുന്നത്. ചോറിൻ്റെ ഭാഗത്തേക്കേ ആൾ നോക്കുന്നില്ല. എല്ല് കഴിച്ച് കഴിയണവരെ ആൾ ഉഷാറായിട്ട് തിന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടില്ലേ, എല്ലാ ഭാഗവും വെറുതെ ഇങ്ങനെ മണത്ത് നോക്കുന്നുള്ളൂ. ചോറ് തിന്നണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര വലിയ ആളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ ആൾ ചോറ് കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മൾ ചോറെടുത്തിട്ട് നമ്മൾ കളയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ പൂച്ച ആരും വളർത്തുന്നതൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു റൂമിൻ്റെ സൈഡിലേക്ക് എപ്പോഴും ആൾ വന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മളെവിടെ പോവുകയാണെങ്കിലും നമ്മളെ കൂടെ ഇറങ്ങി വരാനൊക്കെ ചെയ്യും. പിന്നെ ഇതുപോലത്തെ കുറച്ച് പരിപാടികൾ ഒപ്പിച്ച് വെക്കുന്നേ ഉള്ളൂ. ഇത് നമ്മൾ രാവിലെ നല്ലോണം ക്ലീനാക്കി പേപ്പറൊക്കെ വിരിച്ച് ഫുള്ള് ചെരുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് നമ്മളെ പൂച്ചക്കൂട്ടം കിടന്നിട്ട് ഫുള്ള് ആ പേപ്പറൊക്കെ ഫുള്ള് പിച്ചി പറിച്ച് ഫുള്ള് നാശാക്കി വെച്ചിട്ടുള്ളതാണ്. അവനാണ് ഇതായി പോകുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ദാ നമ്മൾ പോകുമ്പോൾ നമ്മളെ കൂടെ ദാ ആളും ഇറങ്ങി വരികയാണ്. ആൾ നമ്മളെ കൂടെ ഇങ്ങനെ നടക്കുന്നത് നമ്മളെന്തോ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ആളെ സൈക്കോളജിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. എന്തായാലും നമ്മളെങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും ആൾ നമ്മളെ കൂടെ വരും. അങ്ങനെ നമ്മൾ നമ്മളെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ കുറച്ച് അടുത്തായിട്ടുള്ളൊരു ചായക്കടയിൽ പോയിട്ട് അവിടുന്ന് ചിക്കൻ റോളും ചായയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ദാ ആൾ ദാ നമ്മളെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇതാ അങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇനി നമ്മളെ ഡിന്നർ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ആദ്യമൊന്നും ആൾ ഞാൻ പോയത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നെ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ കൂടെ വരാത്തതെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്ക് തന്നെ ആൾ കൂടെ വന്നു കേട്ടോ. ആൾ ആര് പുറത്തിറങ്ങുകയാണെങ്കിലും ഇതാ ഇതേപോലെയാണ്. ഇപ്പോൾ ദാ ഞാൻ ഡിന്നർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ്. അപ്പം ആളും ഇതാ കൂടെ വന്നിട്ടുണ്ട്. ഇനി നേരെ ഡിന്നർ എടുക്കുക, തിരിച്ച് വരിക, അതാണ് കേട്ടോ പണി.
അപ്പം ഞാൻ വിചാരിച്ചു.
എന്തായാലും ആൾ നമ്മളെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് ദൂരത്തേക്കൊന്നും വരില്ല, നമ്മളെ ഗേറ്റിൻ്റെ ആ ഒരു ഏരിയയിലേക്കൊന്നും നമ്മളെ കൂടെ വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞിട്ട് ആളവിടെ നിൽക്കും എന്തായാലും. അപ്പം അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് എടുക്കുന്നവരെ ആൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതപ്പോൾ അത് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റത്തെ ഫ്ലോർ എന്ന് പറയുന്നത്, ബേസ്മെൻറ്റ് ഇതാണ്. ഇവിടെ ഇതേപോലെ തന്നെ നമ്മളെ റൂം പോലെ തന്നെ രണ്ട് റൂമും അതിലൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടുന്ന് നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മളെ ഗേറ്റ് വരുന്നത്. അപ്പം ഞാനവിടെ വന്നിട്ട് ഇതാ നമ്മളെ ഫുഡ് എടുത്തിട്ടുണ്ട്. നമ്മളെ റൂമിലുള്ള ഫുഡും ഉണ്ട്, നമ്മൾ തൊട്ടടുത്ത റൂമിലേക്കുള്ള ഫുഡും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഫുഡും എടുത്തിട്ട് ഇനി റൂമിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയില്ല പൂച്ച അവിടെ ഉണ്ടാവും എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും, കാരണം അത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. കാരണം നമ്മളിങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ നമ്മൾ സൺഡേസിൽ വളരെ കുറവാണ് ഹോസ്റ്റലിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ നിൽക്കുമല്ലെന്നൊന്നും എനിക്കറിയില്ല, വെറുതെ ഒരു പരീക്ഷണത്തിന് നോക്കി ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാണ്. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷനൊക്കെ തെറ്റിച്ച് ആളിത് അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ വരുന്നവരെ ആളും അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അങ്ങനെ ഞാനും പൂച്ചയും കൂടെ ഇനി നമ്മളെ റൂമിലേക്ക് തന്നെ തിരിച്ച് കയറുകയാണ്. നേരത്തെ ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ വരാത്ത പോലെ തന്നെ തിരിച്ച് കയറാനും ആൾ ആദ്യം ഒന്ന് മടി കാണിച്ച് പിന്നെ എൻ്റെ കൂടെ വന്നു കേട്ടോ. അങ്ങനെ ആളിതാ കയറി എൻ്റെ കൂടെ ഇങ്ങനെ വരുവാണ്. ഞാൻ നടക്കുന്നതിൻ്റെ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് ആളിങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ രണ്ടാളും കൂടെ അങ്ങനെ ഇതാ നേരെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് അപ്പവും മുട്ടക്കറിയാണ്. ഡിന്നറൊക്കെ കഴിച്ച് വേഗം കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ആൻഡ് thank you.